Hi friends, good morning. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 20 രൂപയുടെ ചെടികളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. പിന്നെ വീണ്ടും പറയുകയാണ്, പ്ലാന്റ്സ് വാങ്ങുന്നവർ പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ പൊട്ടിക്കുക. കാരണം ചെടികൾ എല്ലാം കൂടെ ചേർത്ത് അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടൊയിൻ നൂല് കൊണ്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ആ ടൊയിൻ നൂല് പതുക്കെ വെട്ടി എടുത്തതിന് ശേഷം മാത്രമേ ചെടി എടുക്കാവൂ. പിന്നെ ചില ചെടികൾ വളരെ എണ്ണം കുറവ് മാത്രമാണ് ഇന്നത്തെ 20 രൂപ ചെടിയിൽ. അപ്പോൾ ആദ്യം വരുന്നവർക്കായിരിക്കും ആ ചെടികൾ ലഭിക്കുക. വളരെ കുറച്ച് മാത്രമുള്ള ചെടികളുണ്ട്. പിന്നെ DTDC ആണ് സാധാരണ ഞങ്ങൾ അയക്കാറുള്ളത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ ദിവസങ്ങളിൽ മാത്രമേ ഞാൻ ചെടി അയക്കുകയുള്ളൂ. പിന്നെ വ്യാഴാഴ്ച അടുത്തുകൂടെയുള്ളത് അയക്കും. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് വയലറ്റ് ജാസ്മിനാണ്. എപ്പോഴും പൂ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെടിയാണ്. 20 രൂപയാണ് വില. അടുത്തത് വെണ്ടച്ചെമ്പരത്തിയാണ്. ഇതിൻ്റെ വിത്താണ് ഇപ്പോൾ നൽകുന്നത്. ആവശ്യമുള്ളവർക്ക് ചെടി നൽകാം. 20 രൂപയാണ്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ റേറ്റും 20 രൂപ മാത്രമേ ഉള്ളൂ. നല്ല തൈകളാണ് തരുന്നത്. അടുത്തത് ഇത് അതേപോലെ ഇതിൽ ചെറിയ പുള്ളി വ്യത്യാസമാണ്. ഇതിനും 20 രൂപ മാത്രമാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ അരേലിയമാണ്. അതിനും 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ ക്രീപ്പറായ വൈറ്റ് ഫ്ലവറാണ്. ഇതിനും 20 രൂപയാണ് വില. അടുത്തതൊരു പിങ്ക് കളർ പൂവാണ്, തെച്ചി പോലെ നിൽക്കുന്നതാണ്. അതിനും 20 രൂപയാണ് വില വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അടുത്തത് നമ്മുടെ ഒരു തരം മുല്ലയാണ്. ഇതിനും 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 2 തയ്യേ ഉള്ളൂ. ആവശ്യമുള്ളവർ വാങ്ങുക. 20 രൂപയാണ് ഇതിൻ്റെയും റേറ്റ്. അടുത്തതൊരു ഹാങ്ങിങ് ബിഗോണിയാണ്. നല്ല ഭംഗിയാണ്. ഇതിനും 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ ഒരു ഫേണാണ്. 20 രൂപയാണ് വില വരുന്നത്. കുറച്ച് തൈകൾ മാത്രമേ ഉള്ളൂ. ഒരു 7-8 തൈകളേ ഉള്ളൂ. 20 രൂപയാണ് വില. ഇത് നമ്മുടെ ഇഞ്ചി വെരിഗേറ്റഡ് ഇഞ്ചി ചെടിയാണ്. 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് കുറച്ച് കമ്മലുകളാണ്. ഇത് നല്ല സ്റ്റഡ്സാണ്. ജോഡിക്ക് 15 രൂപയാണ്. ഈ കമ്മൽ തൂക്ക് കമ്മലാണ്, ഷെൽസിൻ്റെ ആണ്. ഇതിനും 20 രൂപയാണ്. ഒട്ടും കനമില്ല. കാതിന് നല്ല സുഖമായിരിക്കും ഇട്ടിരിക്കുമ്പോൾ.
ഒട്ടും വെയിറ്റില്ലാത്ത ഒരു തരം തൂക്ക് കമ്മലാണ്, ഷെൽസ് കൊണ്ടുള്ളതാണ്. 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് കറിവേപ്പിലയാണ്. 2 തയ്യേ ഉള്ളൂ. 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ ഇരുമ്പൻ പുളിയാണ്. ഇതിനും 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് മെക്സിക്കൻ ഫ്ലെയിൻ വൈനാണ്. നല്ലൊരു ക്രീപ്പറാണ്. എപ്പോഴും പൂ നിറഞ്ഞു നിൽക്കുന്ന ഓറഞ്ച് കളറിലുള്ള പൂക്കളാണ്. കുലകുലയാണ് പൂക്കുന്നത്. 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഒരു തരം ബിഗോണിയാണ്. എപ്പോഴും നിറഞ്ഞു പൂ നിൽക്കുന്ന ബിഗോണിയാണ്. ഈ പൂത്തിരിക്കുന്നതെല്ലാം തരാനുള്ള തൈകളാണ്. ഈ തൈകൾ തന്നെയാണ് തരുന്നത്. 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് മുള്ളുള്ള യൂഫോബിയാണ്. വെള്ള പൂവാണ്. ഇതിന് ഒരു തൈയേ ഉള്ളൂ. ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. ഇത് മുള്ളുള്ള യൂഫോബിയാണ്, ചുവപ്പ്. ഇതിൻ്റെ തൈകൾ കുറേയുണ്ട്. എപ്പോഴും പൂ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇതിനും 20 രൂപ മാത്രമേ ഉള്ളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ ബന്ധപ്പെടുക. അടുത്തത് അത്യാവശ്യം ഇത് ഇച്ചിരി വലുതാകുന്ന ഒരു ചെടിയാണ്. അല്പം പൊക്കം വയ്ക്കുന്ന ഒരു ചെടിയാണ്. ഇതിനും 20 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയാണ് കാണാൻ. 20 രൂപ മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ വെള്ള ബിഗോണിയാണ്. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഈ ലാവൻഡർ കളറിന് 30 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ റേറ്റ് ഇതിന് 40 രൂപയാണ് വില വരുന്നത്. ഈ മഞ്ഞയും വെള്ളയും ലാവൻഡർ കളറും എല്ലാം കൂടെ ചേർന്ന ഈ കളറിന് 40 രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ വെള്ള കനകാംബരം, അല്ലെങ്കിൽ ചില നാട്ടിലെല്ലാം പാർവതി ചെടിയാണ് എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ കനകാംബരം, വെള്ള കനകാംബരം എന്നാണ് പറയുന്നത്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഈ കലാത്തിയയ്ക്ക് 30 രൂപയാണ് വില വരുന്നത്. കുറച്ച് തൈകളേ ഉള്ളൂ. ഈ കലാത്തിയയ്ക്ക് 40 രൂപയാണ്. ഇത് കുറേ തൈകളുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.